Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നന്ദിനിയെ കൊണ്ട് അരി ആട്ടിക്കാണ് ആട്ടുകല്ലേൽ. ചേട്ടന്മാരെല്ലാവരും കൂടി ഉരലിലിട്ട് ഇടിക്കുന്നു. ശ്രീജ ഇതെല്ലാം പാക്ക് ചെയ്യുന്നു. ധൃതിപ്പെട്ട് നല്ല ഭംഗിയായിട്ട് എല്ലാ ജോലികളും അവർ തീർത്തോണ്ടിരിക്കുക. അപ്പോൾ കമല അങ്ങോട്ടേക്ക് വിശ്വൻ നീ നിർത്തിക്കോ, സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തു, നീ കുളിച്ച് അതുകൊണ്ട് പോയിക്കോളാൻ പറഞ്ഞു, ബാക്കി ഞാൻ ചെയ്തോളാമെന്ന് പറഞ്ഞു. അയ്യമ്മ ഞാൻ ഇടിച്ചോളാം, അമ്മ ചെയ്യണ്ടാന്ന് ശ്രീജ പറയുമ്പം എനിക്കതിനുള്ള ആരോഗ്യമൊക്കെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞു കേട്ടോ കമല. അതുകൊണ്ടല്ല ഞാൻ ചെയ്തോളാവെന്ന് പറഞ്ഞു ശ്രീജ. നന്ദിനി അന്നേരത്തിന് മാവൊക്കെ ഇതിലൊക്കെ പറ്റിച്ചിങ്ങനെ ഇരിക്കുക. ഇത് വേണ്ടമ്മേ, ഇതിപ്പോൾ കഴിയും, എന്നിട്ട് ഞാൻ തന്നെ കൊണ്ടുപോയിക്കോളാമെന്ന് വിശ്വം പറഞ്ഞു. ഞാൻ 2 ദിവസം കഴിഞ്ഞാൽ തിരിച്ചു പോകുമെന്ന് അച്ചമ്മ പറയുക. അപ്പോൾ നന്ദിനിക്ക് സന്തോഷം. പറഞ്ഞതുപോലെ കാര്യങ്ങളൊക്കെ ഇവിടെ കൃത്യമായിട്ട് നടക്കണം, കമലേ നീ വേണം എല്ലാം നോക്കി നടത്തിക്കാനെന്ന് അച്ചമ്മ പറയുക കേട്ടോ. ഓ, സന്തോഷത്തോടെ ഇരുന്ന് അരി ആട്ടിക്കൊണ്ടിരിക്കാൻ നന്ദിനി. എടാ എടാ വിക്രം, ഒന്ന് ശരിക്ക് ഇടിക്ക് എൻ്റെ സ്വാമി. മനുഷ്യന്മാരെ ഇടിക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല ഇതെന്ന് ഇപ്പം മനസ്സിലായില്ലേ എന്ന് അച്ചമ്മ പറയാം. അന്നേരം അച്ചമ്മ കൂടി ഇങ്ങനെ പറഞ്ഞുണ്ടാക്കല്ലേ എൻ്റെ അച്ചമ്മ എന്ന് വിക്രം പറഞ്ഞു. കമലേ, എന്തായാലും വിക്രം ശബരിമലയ്ക്ക് പോകാൻ തീരുമാനിച്ചു. എന്നാ അതിനു മുൻപ് എല്ലാവർക്കും കൂടി ഒരു തീർത്ഥാടനം ആയാലോ എന്ന് അച്ചമ്മ ചോദിക്കുക. അന്നേരം ആഹാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിശ്വനും നന്ദിനിയും ഒക്കെ ഇങ്ങനെ നിൽക്കുക. തീർത്ഥാടനോ? ആ അതെ, കുറച്ച് അമ്പലങ്ങളൊക്കെ തിരഞ്ഞെടുത്ത് സകുടുംബം നമ്മളൊരു യാത്ര പോകണം. എന്താന്ന് ചോദിച്ചു. അന്നേരം അപ്പം അത് കൊള്ളാമല്ലേ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രീജയും പറഞ്ഞു. അതെ, എങ്ങോട്ട് വേണം എങ്ങനെ വേണമെന്നെല്ലാം വേദ കൂടി വന്നതിന് ശേഷം തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അപ്പം ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെന്തിനാ വേദ എന്നോട് ചോദിച്ചാലും പോരെ എന്ന് നന്ദിനി ചോദിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിന്നെപ്പോലെയുള്ള കിഴങ്ങത്തികളോട് ചോദിച്ച് തീരുമാനിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ കിഴങ്ങത്തിയോ എന്ന് വെച്ചാൽ എന്നതാണെന്ന് നന്ദിനി ചോദിച്ചു. അപ്പോൾ ഇവനൊരു കിഴങ്ങൻ, അതായത് വിനായകൻ, അവൻ്റെ ഭാര്യയായ നീ ഒരു കിഴങ്ങത്തി, ശരിയല്ലേ എന്ന് അച്ചമ്മ ചോദിച്ചു. ഓ എന്നും പറഞ്ഞിട്ട് നന്ദിനി ഇങ്ങനെ ഇരിക്കുക. വിനായകനൊന്നും മിണ്ടുന്നില്ല, മിണ്ടാൻ വോയിസ് ഇല്ല. അപ്പോൾ അതേ അവരെല്ലാവരും ചിരിക്കും കേട്ടോ. അതിനിടയ്ക്ക് പണി നിർത്തി, പണി നടക്കട്ടെ മക്കളെ എന്നും പറഞ്ഞിങ്ങനെ അച്ചമ്മ ജോലിയും ചെയ്യിപ്പിക്കുക. സംസാരം കൊണ്ട് ജോലിക്ക് തടസ്സമൊന്നും ഉണ്ടാവരുത്. ദം ദം കിടതക ദം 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 കിടതകത നന്ദിനി ആരക്കടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ചമ്മ നന്ദിനിയെ കൊണ്ടും പണിയിപ്പിക്കുക കേട്ടോ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണുന്നത് നമ്മുടെ വേദ ദീപ്തിയെ കാണാനായിട്ട് കോളേജിൽ ചെന്നു. എനിക്ക് നിന്നെ കണ്ടൊരു കാര്യം സംസാരിക്കാൻ വന്നതാണെന്ന് പറഞ്ഞു. അന്നേരം മനസ്സിലായി, അല്ലെങ്കിൽ ഇവിടെ കാത്തു നിൽക്കത്തില്ലല്ലോ എന്ന് പറഞ്ഞു. നമുക്കങ്ങ് മാറി നിന്നാലോ എന്ന് പറഞ്ഞു. അങ്ങനെ വേദ അങ്ങ് മാറി നിൽക്കുമ്പം ഇവിടെ നിന്ന് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു ദീപ്തി. അന്നേരം ഇങ്ങനെ നോക്കുക കേട്ടോ. ദീപ്തി, നീ എന്നോട് സത്യം പറയണം, നിനക്ക് ആരോടെങ്കിലും അടുപ്പമുണ്ടോ എന്ന് വേദ ചോദിക്കുമ്പം ഉണ്ടെങ്കിൽ എന്ന് ദീപ്തി. ശ്രീജേടത്തി പറഞ്ഞപ്പോൾ ഞാൻ കരുതി നിൻ്റെ ഏതെങ്കിലും ഫ്രണ്ടായിരിക്കുമെന്ന്. ദേ അപ്പോൾ സംഗതി സത്യമാണല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പോകുന്നിടത്തൊക്കെ ചേച്ചിയുടെ വക സർവേ സർവേ ആൾക്കാരെ വിട്ടിട്ടുണ്ടായിരുന്നല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വിട്ടതൊന്നുമല്ല, ശ്രീജേട്ടത്തി യാദൃശ്ചികമായി നിന്നെ കണ്ടതാണെന്ന് പറഞ്ഞു. സീരിയസ് ആയിട്ടാണോ അതോ വെറും തമാശയാണോ എന്ന് വേദ ചോദിച്ചു. അതറിഞ്ഞിട്ട് വേണമായിരിക്കും, ഭർത്താവിനെ ഇടപെടിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനല്ലേ എന്ന് ദീപ്തി ചോദിക്കുക. അപ്പം നീ എന്താ മോളെ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന് ചോദിച്ചു. ഒരിക്കൽ നിങ്ങളുടെ ഭർത്താവ് അങ്ങനെ ചെയ്തത് കൊണ്ട് ദീപ്തി എന്നും പറഞ്ഞ് വേദ അന്നേരം വിളിച്ചു. ഈ തീരുമാനം എൻ്റെ ഇഷ്ടപ്രകാരം എടുത്തതാ, അത് വിവാഹത്തിലെത്തുകയും ചെയ്യും. ഒരിക്കൽ നിങ്ങളുടെ ഭർത്താവ് എന്നെ തല്ലി ചതച്ചതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. ഇനി എൻ്റെ തീരുമാനത്തിൻ്റെ പേരിൽ അതിന് വീണ്ടും ശ്രമിച്ചാൽ വേദച്ചി ദേ ദീപ്തിയുടെ ശരിക്കുള്ള സ്വഭാവം അപ്പോഴാണ് അറിയാൻ പോകുന്നതെന്ന് ദീപ്തി വേദയോട് പറഞ്ഞ് പേടിപ്പിക്കുക. നിങ്ങൾ ജീവിതത്തിൽ നിങ്ങളുടെ ഇഷ്ടം നടപ്പാക്കിയില്ലേ, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ജീവിച്ചോളാം. നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉപദേശവും വേണ്ട സപ്പോർട്ടും വേണ്ട എന്ന് ദീപ്തി പറയുമ്പോൾ ദേ ഇങ്ങനെ അന്തം വിട്ട് നോക്കുക കേട്ടോ നമ്മുടെ വേദ. അപ്പോഴാണ് അവൻ ഇവരുടെ മുന്നിലേക്ക് വരുന്നത്. ദീപ്തി ചെന്ന് അവൻ്റെ വണ്ടിയിൽ കയറി. ഈ സമയത്ത് വിക്രം അവിടെ വേദയെ കാത്ത് നിൽക്കുക. വേദ അന്നേരം അങ്ങ് വന്നു. വന്നപ്പോഴേക്കും എന്താ ഇവിടെ വരാൻ പറഞ്ഞതെന്ന് ചോദിച്ചു വിക്രം. അപ്പോൾ പറയാം, വണ്ടി എടുക്കാൻ പറഞ്ഞു. എന്താ ഒരു സസ്പെൻസ്, കാര്യം പറയാൻ പറഞ്ഞു. വണ്ടി എടുക്കുന്നേ, ഷോ വർക്ക്ഷോപ്പിൽ ഒരുപാട് പണിയുള്ളത്, വേഗം എനിക്ക് തിരിച്ചു പോകണമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഇയാൾ പോ, എൻ്റെ ഒരു കാര്യത്തിന് വിളിച്ചപ്പോൾ അത്രയ്ക്കങ്ങ് തിരക്കായോ എന്ന് ചോദിച്ചു വേദ. അപ്പോൾ നിൻ്റെ കാര്യത്തിനാണോ പിന്നെ നാട്ടുകാരുടെ കാര്യത്തിനാണോ എന്ന് ചോദിച്ചു. എന്നാ കയറ എന്നും പറഞ്ഞ് വേദയും കൊണ്ട് പോവുക. അപ്പോൾ എന്നാ കാര്യമെന്ന് പറയാൻ പറഞ്ഞു വിക്രം. അത് ഞാൻ പറയാന്നേ. ഓ ശരി ആയിക്കോട്ടെ, എപ്പോഴാണാവോ ആ രഹസ്യം കേൾക്കാൻ വണ്ടി നിർത്തേണ്ടെന്ന് പറയാവോ എന്ന് ചോദിച്ചു. അപ്പോൾ കുറച്ചുകൂടി അങ്ങ് പോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ കുറച്ചങ്ങ് പോയി. കുറച്ച് ചെന്നപ്പോൾ അമ്പലത്തിൽ പോകുന്ന കാര്യം പറഞ്ഞു. അമ്പലത്തിൽ പോകണം, അപ്പോൾ കുളിക്കുമൊന്നും വേണ്ടെന്ന് ചോദിച്ചു വിക്രം. ഓ ഞാൻ അകത്ത് കയറുന്നൊന്നുമില്ല, വിക്രം തൊഴുതിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അവർ അമ്പലത്തിലേക്കാണ് പോണത്. അങ്ങനെ അമ്പലത്തിന് മുന്നിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വേതാളത്തിൻ്റെ പ്രവൃത്തിയൊക്കെ കണ്ടിട്ട് എന്തോ സീരിയസ് ആയിട്ടുള്ള കാര്യമാണെന്ന് തോന്നുന്നല്ലോ എന്ന് വിക്രം പറഞ്ഞു. അത് കേട്ടപ്പോൾ വേദയ്ക്ക് ഭയങ്കര സങ്കടം. വേദ ഇങ്ങനെ സങ്കടപ്പെട്ട് വിക്രത്തിൻ്റെ മുന്നിൽ നിൽക്കുക. എന്താണ് ദൈവസന്നിധിയിൽ വെച്ച് തന്നെ ഉത്തരം കിട്ടേണ്ട ഒന്ന് എന്ന് വിക്രം ചോദിക്കുക കേട്ടോ. അപ്പോഴും വേദ മൗനം പാലിക്കുക. ഇയാളുടെ മുഖം എന്താ വല്ലാണ്ടിരിക്കുന്ന, കാര്യം പറയാൻ പറഞ്ഞു. അന്നേരം വേദ ഞാനിന്ന് ദീപ്തിയെ കണ്ടിരുന്നു എന്ന് പറഞ്ഞു. ഇന്നലെ ശ്രീജേടത്തി പറഞ്ഞ കാര്യമില്ലേ, അത് ഞാൻ അവളുമായി സംസാരിച്ചു എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ വിക്രം ഒന്ന് ചിരിച്ചു. അപ്പോൾ വേദ ഇങ്ങനെ അന്തം വിട്ട് വിക്രത്തെ നോക്കുക. നിന്റെ ഒരു കാര്യമെന്നും പറഞ്ഞു, ഇതങ്ങനെ കൊണ്ടു നടക്കേണ്ട കാര്യമുണ്ടോ, വിട്ട് കളയണ്ടേ ഇതൊക്കെ എന്ന് വിക്രം ചോദിക്കുമ്പോൾ അങ്ങനെ വിട്ട് കളയാൻ വേണ്ടി തന്നെയായിരുന്നു ഞാൻ ആദ്യം തീരുമാനിച്ചിരുന്നത്. പിന്നെ തോന്നി അവൾക്കൊരു റിലേഷൻഷിപ്പ് ഉള്ളത് ആരുമായിട്ടാണോ എന്നൊന്ന് അറിയണമെന്ന്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ട് അവളുടെ റിലേഷൻഷിപ്പ് ചില പുതിയ കുട്ടികളുടേതുപോലെ സിറ്റുവേഷൻ ഷിപ്പൊക്കെ ആയിരിക്കാം, അതിന് നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നതെന്ന് ചോദിച്ചു. അന്നേരം അവളെൻ്റെ അനിയത്തിയല്ലേ വിക്രം എന്ന് വേദ ചോദിച്ചു. ദേ ഇതേ അധികാരമാണ് വേദ എൻ്റെ വീട്ടിൽ കയറി വന്നപ്പം വേദയുടെ അച്ഛനും അമ്മയും ചേട്ടനും ഒക്കെ പ്രയോഗിക്കാൻ നോക്കിയത്, അത് തന്നെയാണ് നീ ഇപ്പോഴും പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ തെറ്റ്, ഞാൻ അവളെ കണ്ടത് അതിന് വേണ്ടിയിട്ടൊന്നും അല്ല എന്ന് പറഞ്ഞു. പിന്നെ സപ്പോർട്ട് ചെയ്യാനാണെന്ന് ചോദിച്ചു. അന്നേരം തീർച്ചയായും അവൾക്കൊരാളോട് ഇഷ്ടമുണ്ട് എങ്കിൽ തീർച്ചയായും ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഈ വിലാപത്തിൻ്റെ ആവശ്യമുണ്ടോ, സപ്പോർട്ട് ചെയ്താൽ പോരേന്ന് ചോദിച്ചു. അപ്പം മതിയായിരുന്നു, പക്ഷേ അവൾ സ്നേഹിക്കുന്ന ആള് ആ ബന്ധം അവളെ മനഃപൂർവ്വം നശിപ്പിക്കാനുള്ളതാണെങ്കിലോ, അതറിഞ്ഞിട്ട് ഞാൻ മിണ്ടാതിരിക്കണോ എന്ന് വേദ ചോദിക്കുക കേട്ടോ. അപ്പോൾ മനസ്സിലായില്ലേ എന്താ, നിങ്ങളോടുള്ള പക തീർക്കാനാ ആ പയ്യൻ എൻ്റെ അനിയത്തിയെ പ്രേമം നടിച്ചു വശത്താക്കാൻ നോക്കുന്നതെന്ന് പറഞ്ഞു. എന്ത്, നീ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അതേ വിക്രം, ആ പയ്യൻ ആരാണെന്ന് അറിയാവോ എന്ന് ചോദിച്ചു. കാര്യവും പറഞ്ഞു. പക്ഷെ അയാളും വിക്രവും തമ്മിൽ ഇഷ്യൂ ഉള്ളതായിട്ട് ദീപ്തിക്ക് അറിയാം. ഇനി അങ്ങനെ ഒന്ന് ആവർത്തിച്ച് അവളെ വെറുതെ ഇരിക്കില്ല എന്ന് അവളെൻ്റെ മുഖത്ത് നോക്കി പറയുകയും ചെയ്തു എന്നുള്ള കാര്യവും വേദ വിക്രത്തോട് പറയുക കേട്ടോ. അപ്പോൾ ഇത് കേട്ടപ്പോൾ വിക്രവും ഞെട്ടിപ്പോയി. അപ്പം മനഃപൂർവ്വം കുഴിയിൽ ചെന്ന് ചാടിക്കഴിഞ്ഞു എന്ന് മനസ്സിലായി. വിക്രം വിക്രം എന്തൊന്നും പറയാത്തതെന്ന് ചോദിച്ചു വേദ. അയാൾ ആരായാലും അയാളുടെ ലക്ഷ്യം ദീപ്തി മാത്രമായിരിക്കില്ല എന്നും ദീപ്തി മുഖേന എൻ്റെ കുടുംബം കൂടി ആയിരിക്കും എന്നുള്ള കാര്യം വേദ വിക്രത്തോട് പറയുക. അവസാനം ഇതെല്ലാം സംഭവിച്ചത് ഞാൻ കാരണമാണെന്ന് സ്ഥാപിക്കാൻ എൻ്റെ അച്ഛനും ചേട്ടനും ഒരവസരം കൂടി ആകുമെന്ന കാര്യവും പറഞ്ഞു. അന്നേരം താനൊന്ന് സമാധാനമായിട്ടിരിക്കടോ, ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു വിക്രം. ആരാണ് എന്താണെന്ന് നോക്കിയെന്ന് അറിയട്ടെ എന്നും പറഞ്ഞു. താൻ വണ്ടിയെ കയറാൻ പറഞ്ഞു. അങ്ങനെ വിക്രം വേദയും കൂട്ടി പോവുക. ഇത് കഴിഞ്ഞിവർ വീട്ടിലോട്ട് പോരുന്നു. ഈ സമയത്താണെങ്കിൽ നമ്മുടെ വിശ്വൻ പുറത്ത് പോയിട്ട് അതായത് സാധനങ്ങളെല്ലാം വിറ്റിട്ട് വീട്ടിലേക്ക് വരും. അപ്പോൾ അച്ഛനിങ്ങനെ കാത്തിരിക്കുവാണ് എന്താണ് ഫീഡ്ബാക്ക് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും ഒച്ച കേട്ടപ്പോൾ ശ്രീജിക്കും ടെൻഷനായി. ദൈവമേ വിശ്വേട്ടൻ വന്നു, എന്തായോ എന്തോ. അപ്പോൾ എല്ലാം നന്നായി തന്നെ നടന്നിട്ടുണ്ടാവും, നീ നോക്കിക്കോളാൻ പറഞ്ഞു. ആ സമയത്ത് ദേ നമ്മുടെ വിശ്വൻ പോയത് പോലെ തന്നെ തിരിച്ചു വരുന്നു. തിരിച്ചു വന്നപ്പോഴത്തേക്കും ഓടി ഇറങ്ങി വന്നു നമ്മുടെ ശ്രീജ. എല്ലാം കഴിഞ്ഞ വിശ്വേട്ടാന്ന് ചോദിച്ചു. പിന്നെ അടുത്ത തവണ മുതലേ കുറച്ച് കൂടുതൽ വെക്കാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാ സ്ഥലത്തും എന്ന് വിശ്വൻ പറഞ്ഞു. അന്നേരമാണ് എല്ലാവർക്കും ഒന്ന് ശ്വാസം നേരെ വീണത്. ഓ അത് കൊള്ളാലോ എന്ന് കമല പറഞ്ഞു. ഡിമാൻഡായി തുടങ്ങിയ സ്ഥിതിക്ക് പതിയെ പതിയെ ചില കറി പൗഡറുകൾ കൂടി നമുക്ക് ചെയ്ത് തുടങ്ങാം ശ്രീജ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ചില കടകളിൽ അത് സൂചിപ്പിച്ചിട്ടുണ്ടെന്നും അച്ചമ്മയുടെ സ്പെഷ്യൽ സാമ്പാർ പൊടിയുടെ റെസിപ്പി വെച്ച് നമുക്ക് തുടങ്ങാം അല്ല ശ്രീജ എന്ന് വിശ്വം പറയുക കേട്ടോ. അപ്പോൾ അങ്ങനെ സന്തോഷമായിട്ട് വന്നു. കാശും കണക്കും ഇതിലുണ്ട്, എല്ലാം ഒത്ത് നോക്കിക്കോളാൻ പറഞ്ഞു. വിശ്വൻ അത് ശ്രീജയുടെ കൈ കൊടുത്തു. ശ്രീജ അത് കൊണ്ടുവന്ന് അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. അച്ഛനിത് നോക്കിയാൽ മതിയെന്നും പറഞ്ഞു. അന്നേരം മാഷിന് ഭയങ്കര സന്തോഷം. അപ്പോൾ നിനക്കതിൽ അങ്ങനെ തോന്നിയതിൽ സന്തോഷമുണ്ട് മോളെ, പക്ഷെ അത് കൈകാര്യം ചെയ്യേണ്ടത് നീയാണെന്നും നിൻ്റെ പേരിൽ പാസ്സായ ലോൺ, നീ തുടങ്ങി വെച്ച സംരംഭം, അതിൽ ഓരോ നാണയത്തൊട്ട് ചിലവാക്കുമ്പോഴും തിരിച്ചു കിട്ടുമ്പോഴും അത് ആദ്യം അറിയേണ്ടത് നീയാണെന്ന് മാഷ് പറഞ്ഞു കൊടുത്തു. അങ്ങനെ എൻ്റേത് മാത്രമായിട്ട് ഞാൻ കരുതിയിട്ടില്ല അച്ഛാ, ഇത് നമ്മുടെ സ്ഥാപനമായിട്ടാണ് ഞാൻ കരുതിയിട്ടുള്ളൂ. ഈ വീട്ടിലുള്ള എല്ലാവരുടേതും കൂടിയാ. ഒറ്റക്കെട്ടായി എല്ലാവരും എൻ്റെ കൂടെ നിന്നത് കൊണ്ടല്ലേ എനിക്കിത് ചെയ്യാൻ പറ്റിയതെന്ന് ശ്രീജ അന്നേരം ചോദിക്കുക കേട്ടോ അച്ഛനോടും അമ്മയോടും ഒക്കെ ആയിട്ട്. അപ്പോൾ അത് കേട്ടപ്പോൾ അച്ഛമ്മയ്ക്ക് ഭയങ്കര സന്തോഷം. വിശ്വനിങ്ങനെ ഒരു ചിരിയോട് നിൽക്കുവാണ്. ഒക്ടോബർ മാസത്തിൽ സേവനവാരം വരുമ്പോൾ കുട്ടികളെല്ലാവരും കൂടെ ചേർന്ന് സ്കൂളിലെ ഗ്രൗണ്ടും പരിസരമൊക്കെ വൃത്തിയാക്കാൻ കൂടും. അത് കൂട്ടായ ഒരു സപ്പോർട്ട് മാത്രമാണ് വേദ. അതുപോലൊരു സപ്പോർട്ടാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇനിയും കുറച്ച് നാൾ ആ സപ്പോർട്ട് കിട്ടുമായിരിക്കും. അത് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും അവരുടേതായ കാര്യങ്ങളും തിരക്കുകളും ഒക്കെ വരും. സ്ഥാപനം വളരുമ്പോൾ സ്വാഭാവികമായും വരുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് പിന്നെ തർക്കത്തിലേക്ക് വരും. അതില്ലാണ്ട് നോക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണെന്ന് അച്ഛൻ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ശ്രീജയോടും അതുപോലെ വിശ്വത്തിനോടും കാര്യങ്ങളെല്ലാം പറയുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെ പോയാൽ പോരാ, ഒന്ന് രണ്ട് പണിക്കാരെ കൂടി വെക്കണമെന്ന് അച്ഛമ്മ അന്നേരം പറഞ്ഞു കൊടുക്കുക, എന്നാലേ കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നടക്കുകയുള്ളൂ എന്ന്. അങ്ങനെ ദേ ശ്രീജയോട് അതൊക്കെ കൊണ്ടുവയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ ശ്രീജയും വിശ്വനും കൂടെ അങ്ങോട്ടേക്ക് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ പേടിയോടുകൂടിയല്ലാതെ ശ്രീജ ഇന്ന് വരെ ഒന്നിനെയും കണ്ടിട്ടില്ല. ആരുടെയും ഒരാളുടെ സഹായമില്ലാതെ ഇന്ന് വരെ അവൾക്കൊന്നും ചെയ്യാൻ പോലും കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പതേ ശ്രീജ ആകെ മാറിയെന്ന് പറയുന്നു കമല. അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ വേണ്ടത്, ഒരു ജീവിതമാർഗം കണ്ടെത്തി കൊടുത്തില്ലേ ആ കുട്ടി സുധാകര എന്നൊക്കെ ഇങ്ങനെ പറയാം. വേദ കാരണം നമ്മുടെ വീട്ടിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരും മാഷേ, എനിക്കത് ഉറപ്പാ എന്ന് നമ്മുടെ കമല ഇങ്ങനെ മാഷിനോട് പറയണം. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി സംഭവിക്കണം കേട്ടോ എന്ന് അച്ഛമ്മ അന്നേരം പറഞ്ഞു. എന്നാന്ന് മാഷിങ്ങനെ നോക്കുക, വിക്രത്തോടുള്ള നിന്റെ സമീപനം അത് മാറണം സുധാകര, അത് മാറ്റി നീ എടുക്കണമെന്ന് പറഞ്ഞു. അന്നേരം അച്ഛനിങ്ങനെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് നോക്കുക. അവനെ കുറച്ചുകൂടി നീ ചേർത്ത് പിടിക്കേണ്ട കാര്യമുണ്ടെന്നും പറഞ്ഞു. പിന്നെ കാര്യം അവൻ ഒരുപാട് കുഴപ്പങ്ങളും കാര്യങ്ങളിലൊക്കെ ചെന്ന് ചാടിയിട്ടുണ്ട്, പക്ഷേ അതൊന്നും അവന് വേണ്ടിയിട്ടായിരുന്നില്ല എന്ന് നിനക്കറിയാവുന്നതല്ലേന്ന് ചോദിച്ചു. അങ്ങനെ മറ്റുള്ളവരുടെ കയ്യിലെ പാവയാവേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ അമ്മേ, നീ മാഷ് മാത്രമല്ലല്ലോ പറമ്പിലെ പണിയെടുക്കുന്ന ഒരു കൃഷിക്കാരൻ കൂടിയല്ലേ എന്ന് അച്ഛമ്മ മോനോട് ചോദിക്കാം. വിത്ത് ഗുണം നോക്കിയാൽ നേരെ മുകളിലേക്ക് വളരേണ്ടതാണ് തെങ്ങ്. പക്ഷേ സൂര്യപ്രകാശം കൃത്യമായി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ മണ്ട അത് കിടന്നിടത്തേക്ക് വളരും. കണ്ടിട്ടില്ലേ നീ അതെന്ന് അച്ഛമ്മ മാഷിനോട് ചോദിക്കുക. അങ്ങനെ മാഷിന് പറഞ്ഞ് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കൊടുത്തു അച്ഛമ്മ. അച്ഛൻ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ട് മാഷകത്തേക്ക് കയറിപ്പോയി. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കമലയ്ക്ക് സങ്കടമായി. കമല സങ്കടപ്പെട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ നീ സങ്കടപ്പെടേണ്ട കമലെ, അച്ഛനും മോനും ഒന്നായി വരാൻ കുറച്ച് സമയമെടുക്കും, പക്ഷെ അത് നടക്കുമെന്നും പറഞ്ഞ് അച്ഛമ്മ അങ്ങ് പോയിട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ വിക്രം കുളി കഴിഞ്ഞ് വന്നു. അപ്പോഴത്തേക്ക് അച്ഛമ്മയും അമ്മയൊക്കെ കൂടെ ചേർന്ന് വിളക്ക് കൊളുത്തുന്നു. അപ്പോൾ അവരെയൊക്കെ വിളിക്കാനായിട്ട് അച്ഛമ്മ വേദയോട് പറഞ്ഞു. അങ്ങനെ ദേ അവർ അച്ഛനും ഒക്കെ അങ്ങ് വന്നു. അപ്പോൾ ഇവരെല്ലാവരും കൂടെ വന്ന് നിന്ന് നിൽക്കുമ്പോൾ സുധാകര, ഇന്ന് നിങ്ങൾ രണ്ടുപേരും കൂടെ വേണം വിളക്ക് കൊളുത്താനെന്ന് അച്ഛമ്മ പറഞ്ഞു. അതായത് മാഷും വിക്രവും കൂടി ചേർന്ന്. അങ്ങനെ അച്ഛനും മോനും കൂടെ വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിച്ചു, ശരണം വിളിച്ചു. അങ്ങനെ അച്ഛൻ മോനെ നോക്കുന്നു, മോൻ അച്ഛനെ നോക്കുന്നു. അങ്ങനെ ഇടം കണ്ടിട്ട് രണ്ടുപേരും കൂടെ നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അതൊക്കെ നമ്മുടെ അച്ഛമ്മ പറഞ്ഞു, ഇനി എല്ലാ ദിവസവും അച്ഛനും മോനും കൂടെ വേണം കേട്ടോ ഇവിടെ വിളക്ക് കൊളുത്താൻ, തെറ്റിച്ചേക്കരുത്, മനസ്സിലായോ എന്നൊക്കെ ഇങ്ങനെ അച്ഛമ്മ ചോദിക്കും കേട്ടോ. അച്ഛനന്നേരം മോനെ ഒന്ന് നോക്കി, മോനന്നേരം ദയനീയമായിട്ട് അച്ഛനെ ഒന്ന് നോക്കി. അങ്ങനെ അവരുടെ പിണക്കം മാറ്റാൻ നമ്മുടെ അച്ഛമ്മ തന്നെ മുൻകൈ എടുത്ത് ഇറങ്ങുകയും ചെയ്തു. അങ്ങനെ അവരെല്ലാവരും പ്രാർത്ഥിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പം മാഷ് അവനെ കൂടെ ഇരുത്തി നാമം ജപിച്ചതൊക്കെ ഓർക്കുമായിരുന്നു ഞാനമ്മേ എന്ന് കമല പറയുമ്പോൾ, ആ കാലമൊക്കെ തിരിച്ചു വരും കമല, നീ നോക്കിക്കോളാൻ പറഞ്ഞു അച്ഛമ്മ. ആ കാലം തിരിച്ചു വന്നില്ലെങ്കിലും വേണ്ടില്ല അമ്മേ, അവർ തമ്മിൽ ചേർച്ചയോടെ കഴിയുന്നതൊന്ന് കണ്ടാൽ മതിയായിരുന്നു എനിക്കെന്ന് പറയുമ്പം അതൊക്കെ ഉണ്ടാവും, ഉറപ്പായും ഉണ്ടാവും, നീ നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അച്ഛമ്മയും മോളും കൂടെ അതും പറഞ്ഞ് അവിടെ നിൽക്കും. അത് കഴിഞ്ഞ് പിന്നെ വേദയും വിക്രവും കൂടെ റൂമിൽ ഇങ്ങനെ ഇരിക്കുന്നു. ആ സമയത്ത് എല്ലാവരും കൂടെ കേൾക്ക പറയണ്ടാന്ന് കരുതി ഞാൻ ഇങ്ങോട്ട് വിളിച്ചതെന്നും പറഞ്ഞുകൊണ്ട് വിക്രം വേദയെ വിളിച്ചടുത്തിരുത്തു കേട്ടോ. അപ്പോൾ എന്താണെന്നറിയാൻ വേണ്ടി വേദ ഇങ്ങനെ വന്നിരിക്കാം. തൻ്റെ സംശയം ശരിയാ, ദീപ്തിക്കൊരു പയ്യനുമായിട്ട് ബന്ധമുണ്ടെന്നുള്ള കാര്യം വിക്രം വേദയോട് പറയുക. അപ്പോൾ വേദ ഒന്ന് പേടിച്ചു. ആ ബന്ധം കേവലം ഒരു സൗഹൃദം മാത്രമൊന്നുമല്ല, താൻ പറഞ്ഞതുപോലെ അതൊരു ട്രാപ്പാണെന്നുള്ള കാര്യങ്ങൾ വിക്രം ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ ഭയങ്കര ടെൻഷനായി. ആരാ പയ്യൻ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ വാസവൻ്റെ മകൻ വരുണാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ നടുങ്ങിപ്പോയി നമ്മുടെ വേദ. നടുങ്ങിയെന്ന് പറഞ്ഞാൽ പേടിച്ചു പോയി. അങ്ങനെ അപ്പോഴേക്കും അവിടുന്ന് അച്ഛമ്മയുടെ വിളി വന്നു. വിക്രം എഴുന്നേറ്റ് പോയി. അത് കഴിഞ്ഞ് പിന്നെ ദീപ്തി ഇരുന്ന് പഠിക്കുക. അപ്പോഴത്തേക്കും വേദേച്ചിയുടെ കോള് വന്നു ദീപ്തിക്ക്. ദീപ്തി ആണെങ്കിൽ ആ കോൾ ഇങ്ങനെ എടുക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ച് അങ്ങനെ ഇരിക്കുക കേട്ടോ. എന്നിട്ട് എടുത്തില്ല, അത് കട്ട് ചെയ്ത് വിട്ടു. എന്നിട്ട് അവിടെ തന്നെ ഇരിക്കുക. വീണ്ടും വീണ്ടും വിളി വന്നുകൊണ്ടിരിക്കുക. ദീപ്തി കോൾ എടുക്കുന്നില്ല, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുവാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദീപ്തി ഫോൺ അങ്ങ് സ്വിച്ച് ഓഫ് ആക്കി. വേദയ്ക്കാണെങ്കിൽ ഇത് സഹിച്ചില്ല. വേദ അങ്ങ് ചങ്ക് പൊട്ടുന്ന വിഷമത്തോടു കൂടി അവിടെ അങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും ടാറ്റാ.